കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ രാജീവ് സ്നേഹ ഭോജന പദ്ധതിക്ക് കുമളിയിൽ ആരംഭം കുറിച്ചു. അട്ടപ്പള്ളം അസീസി സ്നേഹാശ്രമത്തിൽ എല്ലാ ആഴ്ചയിലും ഒരു ദിവസം പൊതിച്ചോറ് വിതരണം നടത്തുന്ന പദ്ധതിക്കാണ് തുടക്കമായത്. പീരുമേട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയാണ് പദ്ധതി നടപ്പാക്കുന്നത്.
എല്ലാ വ്യാഴാഴ്ചകളിലുമാണ് പൊതിച്ചോറുകൾ വിതരണം ചെയ്യുക. ചക്കുപള്ളം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പൊതിച്ചോറ് വിതരണത്തിന് ആരംഭം കുറിച്ചത്. വരും ദിവസങ്ങളിൽ മറ്റ് മണ്ഡലം കമ്മിറ്റികൾ പൊതിച്ചോറുകൾ നൽകും. ചക്കുപള്ളം മണ്ഡലത്തിന്റെ പരിധിയിൽ വരുന്ന വീടുകളിൽ നിന്ന് ഭക്ഷണപ്പൊതികൾ ശേഖരിച്ച് കുമളി അസിസി സ്നേഹാശ്രമത്തിൽ എത്തിച്ചു. പദ്ധതിയുടെ ഉദ്ഘാടനം പീരുമേട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് റോബിൻ കാരക്കാട് നിർവഹിച്ചു.
ചക്കുപള്ളം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്ന് അസീസി സ്നേഹാശ്രമത്തിൽ സ്നേഹവിരുന്ന് നൽകി. അടുത്ത ആഴ്ച ഈ ദൗത്യം ഏറ്റെടുത്ത് അസീസി സ്നേഹാശ്രമത്തിൽ ഭക്ഷണം കൊടുക്കുന്നത് കുമളി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയാണ്. അതിനുശേഷം വരുന്ന ആഴ്ചയിൽ വാളാടി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയും വണ്ടിപ്പെരിയാർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി, അതിനുശേഷം പീരുമേട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി എന്നിങ്ങനെ ആണ് ഓരോ ആഴ്ചകളിലും ഭക്ഷണം കൊടുക്കുന്ന ക്രമം.
യോഗത്തിൽ ബ്ലോക്ക് ഭാരവാഹികളായ സാബു വയലിൽ, മിനേഷ് മധുരത്തിൽ, ബിനോയ് കക്കാടി, ജോളി സേവിയർ, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ടോണി തോമസ്, മറ്റ് പ്രവർത്തകരായ എബിൻ തോമസ്, ലിബിൻ അബ്രഹാം എന്നിവർ നേതൃത്വം നൽകി. idukki vision, Kumily.